ഒരു ഫംഗ്ഷന് പോയി, എക്സാമ്പിൾ ഒരു ഫംഗ്ഷന് ഞാൻ ഫ്യൂച്ചർ സെറ്റ് ആവും.
Hello, welcome back to my YouTube channel.
Hello guys, ഇന്ന് ഞാൻ എൻ്റെ ഫസ്റ്റ് വീഡിയോ ആണത്. ഓക്കെ, കാണാല്ലേ അല്ലേ മുഖം? ആക്ച്വലി ഏത് സൈഡിലാണ് നോക്കണ്ടേ അങ്ങനത്തെ ഒരു ഐഡിയ എനിക്കില്ല. പക്ഷെ ഫ്യൂച്ചർ സെറ്റാവും. എന്നെ കാണുമ്പോൾ അല്ലെങ്കിൽ കുറേ പേര് എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട്, ചേച്ചിക്ക് യൂട്യൂബ് ചാനലുണ്ടോ, എന്താ യൂട്യൂബ് ചാനലിൻ്റെ നെയിം എന്താ, പിന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങിക്കൂടെ, അങ്ങനെ ഒരു നൂറ് കൂട്ടം ചോദ്യങ്ങളാണ്. ഇതിന് ആൻസർ കൊടു ഒരു ഫംഗ്ഷന് പോയി, എക്സാമ്പിൾ ഒരു ഫംഗ്ഷന് ഞാൻ പോയി കഴിഞ്ഞാൽ ആദ്യം വന്നിട്ട് ചോദിക്കുക, ചേച്ചി യൂട്യൂബ് ചാനലാണോ? അത് കഴിഞ്ഞാൽ വന്ന് ചോദിക്കും, ചേച്ചിൻ്റെ ഇൻസ്റ്റാഗ്രാം ഒന്ന് തരുമോ? എനിക്കിതിന് ആൻസർ കൊടുത്ത് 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 ഞാനൊരു ലെവലായിക്കണം. അപ്പം എനിക്ക് തോന്നി, സത്യം പറഞ്ഞാൽ ഞാൻ കുറേ യൂട്യൂബ് കാണുന്ന ഒരാളാണ്. യൂട്യൂബിൽ എന്തൊക്കെ എഡിറ്റിങ് അങ്ങനെ എല്ലാം ഒക്കെ കാണുന്ന ആളാണ്. പക്ഷേ ഉണ്ട് എനിക്കിത് തുടങ്ങണം എന്ന് ഇതുവരെ തോന്നിയിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഇത് തുടങ്ങിയിട്ട് എന്താ ചെയ്യാന്ന് എനിക്കറിയില്ല. അപ്പൊ പിന്നെ നമ്മള് നമ്മളതിനെ കുറിച്ച് ചിന്തിക്കൂലല്ലോ, എത്ര ഓപ്പണായിട്ട് പറയണ്ട. അപ്പൊ എനിക്ക് തോന്നി എന്തെങ്കിലും ആവട്ടെ, ജസ്റ്റ് ഒരു വീഡിയോ എടുക്കാം, എന്നിട്ട് എഡിറ്റ് ചെയ്യാനൊക്കെ എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ അല്ലാണ്ട് അറിയൊന്നുമില്ല കേട്ടോ. പക്ഷെ നോക്കാന്ന് വിചാരിച്ചു. അതാണ് ഈ വീഡിയോ. ആക്ച്വലി ഇതിപ്പോ ഞാൻ എൻ്റെ വണ്ടിയിൽ ഇരുന്ന് എടുക്കുകയാണ്. എനിക്ക് ഇനിയിത് യൂട്യൂബ് ചാനൽ പോലും എനിക്കില്ല കേട്ടോ. അപ്പൊ ആദ്യം അത് എന്താന്ന് നോക്കണം, എന്നിട്ടാവും നിങ്ങളുടെ കയ്യിലേക്ക് ഈ വീഡിയോ വരാം. എന്നിട്ട് എനിക്ക് തോന്നുന്നു ഇനിയിപ്പോ എൻ്റെ ഒരു മാരേജ് പ്ലാനൊക്കെ എന്നെ അറിയുന്നവർക്ക് അറിയാം, പ്ലാനൊക്കെ ആയി വരുന്നു. അപ്പോൾ അതിൻ്റെ കുറച്ച് പ്രിപ്പറേഷൻസും പിന്നെന്താ അങ്ങനെയൊക്കെ വീഡിയോസൊക്കെ ആയിട്ട് നമുക്ക് കാണാം. നോക്കി പിന്നെ കുറച്ച് ഡയറ്റ് പ്ലാൻസ് അങ്ങനെ കുറേയൊക്കെ നമ്മൾ യൂട്യൂബിൽ കാണാറുണ്ടല്ലോ. അതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ പ്രൊഫഷണൽസാണ് ചെയ്യുന്നത്. ഞാൻ ആസ് എ പ്രൊഫഷണലേ അല്ല, I am a fashion designing base, I am a professional. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ കൺസൾട്ട്, നിങ്ങൾക്ക് വല്ല കല്യാണം അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങളെയൊക്കെ ഞാൻ ഹെൽപ്പ് ചെയ്യാം, അങ്ങനെയൊക്കെ എനിക്ക് ഹെൽപ്പ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഓക്കെ, അപ്പം നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ഇതൊക്കെ ഞാൻ മറ്റു വീഡിയോ ഒന്നും പഠിച്ചില്ല കേട്ടോ. ആ അപ്പോൾ നെക്സ്റ്റ് ടൈം കാണാം. Okay, bye.